ഹലോ എവരിബഡി എവരിബഡി, എന്തൊക്കെയുണ്ട് സഹോദരങ്ങളെ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ഞാൻ എവിടെ ഇരിക്കുന്നതെന്നറിയാമോ? സ്റ്റെപ്പ് സ്റ്റെപ്പിൻ്റെ കീഴിലാണ്, സ്റ്റെപ്പിൻ്റെ കീഴിൽ. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പം ഇന്ന് ഞാൻ പ്രത്യേകിച്ച് വിഷയമൊന്നുമില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ എല്ലാവരെയും ഒന്ന് കണ്ടിട്ടൊക്കെ പോയി. എന്നും കണ്ടില്ലെങ്കിൽ ചിലപ്പം നിങ്ങളൊക്കെ എന്നെ മറന്നു പോയാൽ എന്താ ചെയ്യുക? അതുകൊണ്ട് ഞാൻ വെറുതെ വന്നാണ്. വന്ന സ്ഥിതിക്ക് എന്തെങ്കിലും ഒരു കുഞ്ഞു കാര്യം പറഞ്ഞിട്ട് ഞാനങ്ങ് പോയേക്കാം. അപ്പോൾ ഓരോ മനുഷ്യർക്കും ഓരോ എന്താണ് വലിയ കാശുകാരുണ്ട്. വലിയ അംബാനി, മുകേഷ് അംബാനിയെ പോലെയൊക്കെ ഉള്ള കാശുകാരുണ്ട്. അതിലൊക്കെ താഴെ ഉള്ളവരുണ്ട്. പിന്നെ മുകേഷ് അംബാനിയുടെ മേളിൽ കാശുള്ളവരുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. നമുക്ക് വേറെ വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതൊന്നും നമുക്കറിയത്തില്ല. പിന്നെ മുകേഷ് മുകേഷ് അംബാനി തന്നെ ഇപ്പം അടുത്ത സമയത്താണ് അറിഞ്ഞിട്ടുള്ളത് ആരാണെന്ന്. അടുത്ത സമയത്തെന്ന് പറഞ്ഞൊരു പത്ത് വർഷം കൊണ്ടാണ് എനിക്കറിയുന്നത്. അതിന് മുന്നേ ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു. മുകേഷ് അംബാനി എന്ന് പറയുമ്പോൾ ഞാൻ പെട്ടെന്ന് ഞാൻ പെട്ടെന്ന് സിനിമാ നടൻ നമ്മുടെ മുകേഷ് ഏട്ടനെ ഓർമ്മ മുകേഷ് ഏട്ടനാണ് ഓർക്കുന്നത്. അല്ലാതെ എനിക്കൊരു ഇങ്ങനെ ഒരു മുകേഷ് അംബാനി ഉണ്ടെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. നമ്മളെ ഇന്ത്യയിലെ ഏറ്റവും വലിയ കോടീശ്വരനാണ് മുകേഷ് അംബാനി എന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ ഈ ഒരു പത്ത് വർഷമേ ആയിട്ടുള്ളൂ ഇങ്ങനെ ഒരു സംഭവം, ഇങ്ങനെ ഒരാളുണ്ടെന്നറിഞ്ഞത് തന്നെ. അപ്പം മുകേഷ് അംബാനി അമ്പാ അംബാലിയാണോ അംബാനിയാ? മുകേഷ് അംബാനി ആയിരിക്കും അല്ലേ? അംബാനി ആയിരിക്കും. അപ്പം എല്ലാവരും ഇപ്പം അങ്ങനെയൊന്നും അല്ലല്ലോ. അപ്പം എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരിത് അപ്പം അല്ല ഞാൻ പറഞ്ഞു എല്ലാ വിഷയത്തിൽ നിന്ന് മാറിപ്പോയല്ലോ. അപ്പോൾ ഓരോ മനുഷ്യർക്കും ഓരോ നിലയും ഇതാണ്. അപ്പം മുകേഷ് അംബാനി ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും വലിയ കാശുകാരൻ. അതിൻ്റെ താഴെ അതിൻ്റെ മേളിൽ വല്ലവരും ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും അതിൻ്റെ താഴോട്ടുള്ള പിന്നെ മീഡിയം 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 കുറേ കാശുകാരൊക്കെ ഉണ്ടല്ലോ. അപ്പം അവരിൽ എല്ലാവരിലും കാശ് തീരെ കുറഞ്ഞവരല്ലേ നമ്മളൊക്കെ അല്ലേ? ഈ ഞാനൊക്കെയാണെന്ന് പറഞ്ഞാൽ, നമ്മളെന്ന് പറഞ്ഞാൽ ഞാനാണ് കേട്ടോ, ഞാൻ വേറെ ആരെയല്ല ഉദ്ദേശിച്ചത്. നമ്മളൊക്കെ എന്താണ് വല്ലവരുടെയും പിന്നെ ഞാൻ പണ്ടൊക്കെ ഒരു അഞ്ച് വർഷത്തിന് മുമ്പ് വരെ ഞാൻ കുക്കിങ്ങിനൊക്കെ തന്നെയായിരുന്നു. അതായത് വീട്ടു ജോലി തന്നെയാണ് ചെയ്ത് ജീവിച്ചത്. പിന്നെ വീട്ടു ജോലി. ഇപ്പം ഞാൻ അതിനല്ല അതല്ല ചെയ്യുന്നത്. ഇപ്പം ഞാൻ പിന്നെ രോഗി പരിചരണമാണ് ഞാനിപ്പോൾ ചെയ്യുന്നത് കേട്ടോ. രോഗി പരിചരണം, അതായത് നമ്മുടെ വയസ്സായ അച്ഛനെയോ അമ്മമാരെയോ നോക്കുന്ന ജോലിയാണ്. നമ്മൾ അമ്മമാരെ നോക്കും, പ്രായം ഏറ്റവും പ്രായമായിട്ട് കിടക്കണ അച്ഛന്മാരെ നോക്കും. അപ്പം രണ്ട് പേരെ രണ്ട് പേരെ നോക്കും. ഒരുപാട് പ്രായമായി കിടക്കണ അച്ഛനമ്മ അച്ഛനെ അച്ഛന്മാരെ നമ്മൾ നോക്കും. മീഡിയം ഒന്നും നോക്കത്തില്ല. ഒരുപാട് അങ്ങ് പ്രായമുള്ളവരെ അച്ഛന്മാരെ നമ്മൾ അതിനാകുമ്പം കുറച്ച് ഇച്ചിരി കൂടെ സാലറി ഇച്ചിരി കൂടെ കിട്ടും. അതാണ് അതിലുള്ള വ്യത്യാസം. സാലറി ഇച്ചിരി കൂടെ കിട്ടും, അങ്ങനെയാണ് കേട്ടോ. അപ്പം ഇതിലെല്ലാത്തിലും താഴെയല്ലേ നമ്മളെ പോലുള്ള ഈ ജോലി ചെയ്യുന്നവർ. എന്നുവെച്ചാൽ ഏറ്റവും കാശ് കുറവ്, ഏറ്റവും എന്താണ് സാമ്പത്തികത്തിൽ ഏറ്റവും താഴെ നിൽക്കുന്നവരാണെന്നാണ് എല്ലാവരും പറയുന്നത്. സത്യമാണ്. നമ്മൾ വല്ലവരെ അടിമപ്പണി എന്നൊക്കെ പറയുക, അങ്ങനെ ആരും അടിമപ്പണിയൊന്നും അല്ല കേട്ടോ ചെയ്യുന്നത്. അടിമപ്പണിയൊക്കെ കഴി കഴിഞ്ഞ കാലങ്ങൾ കുറേ ആയി. അടിമപ്പണിയുടെ കാലഘട്ടമൊക്കെ ഒരുപാട് കഴിഞ്ഞു. ഇത് അടിമപ്പണിയുടെ കാലമല്ല. അവനവൻ ചെയ്യുന്നതിൻ്റെ ജോലി, ചെയ്യുന്ന ജോലിക്ക് കൂലി കൊടുക്കുന്നു. അത് നിങ്ങൾ കൂലി കൊടുത്ത് ചെയ്യിപ്പിക്കുമ്പോൾ അത് പിന്നെ അടിമപ്പണിയാവൂല. അടിമയെന്ന് പറഞ്ഞാൽ കാശൊന്നും കൊടുക്കാത്ത പണ്ടത്തെ അടിമപ്പണി അങ്ങനെയൊന്നും അല്ല. ഇപ്പം അല്ല, എന്താ പറയുക, പണ്ടത്തെയൊക്കെ സിനിമയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, വന്ന് ഇങ്ങനെ വായും പൊത്തിയിട്ട് ഇങ്ങനെ വന്ന് വിളിക്കുക, തമ്പറാനേന്ന് വിളിക്കണ ആ കാലമല്ലല്ലോ ഇപ്പോൾ. കാലങ്ങളൊക്കെ മാറിപ്പോയില്ലേ. പിന്നെ തമ്പുരാന തമ്പുരാൻ വരുമ്പോഴത്തേന് അടിയ അടിയർ അടിയാന്മാർ പുറ അടിയാന്മാർ ഇങ്ങനെ മാറി നിൽക്കുന്ന നിൽക്കത്തില്ലേ, വഴിയിൽ നിന്ന് മാറി. അപ്പം എൻ്റെ അമ്മച്ചിയൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. ഈ വലിയ എന്തുവാ രാജാക്കന്മാർ, എന്ത് അടിയാന്മാർ, ഇപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന രാജാക്കന്മാരോ, ആ അവർ വരുമ്പോഴത്തേന് ഒരു ശബ്ദം ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞ് എൻ്റെ അമ്മച്ചി പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അവർ വരുമ്പോൾ ഈ വലിയ വലിയ എന്താ പറയുക, വലിയ രാജാവ് അല്ലല്ലോ, ഈ ഇവിടെയൊക്കെ കെട്ടി വെച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഇവിടെയൊക്കെ ഇങ്ങനെ കെട്ടി വെച്ച് വരൂല്ലേ, അതിൻ്റെ പേരെന്തുവാന്നാ, ആ എന്തായാലും ആട്ടെ. അപ്പം അവർ വരുമ്പോഴേ ഈ ആൾക്കാർ അവരെ കൂടെ കുറച്ച് പേരെ ആൾക്കാർ കാണുമെന്ന്, ഇടവും വലവും ഒക്കെ നിൽക്കും. പിന്നെ ഇങ്ങനെ നമ്മളെ ഞാനേ ഇതൊക്കെ പറയാത്ത എന്താണെന്ന് വെച്ചാൽ ഞാൻ സ്കൂളിൽ പഠിച്ചിട്ടില്ലല്ലോ. ഞാൻ ആകെ രണ്ടാം ക്ലാസ് വരെ ഞാനങ്ങനെ ഇച്ചിരിയല്ലേ പഠിച്ചിട്ടുള്ളൂ. രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ്, നാലാം ക്ലാസ്, അഞ്ചാം ക്ലാസ് വരെയൊക്കെയല്ലേ പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ഈ കൂടുതൽ ഈ പുരാണ കഥകളും അങ്ങനെ ഒന്നും ഞാൻ പഠിച്ചിട്ടില്ല. ഈ സ്കൂളിൽ പഠിക്കണമെങ്കിലല്ലേ നമുക്ക് അതൊക്കെ പഠിക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ ഈ കേട്ട് കേൾവിയൊക്കെ ഉള്ള കഥകളൊക്കെയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ എൻ്റെ അമ്മച്ചി ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഇങ്ങനെ ഇവർ വരുമ്പോഴത്തേന് ഇവരെ കൂടെ കുറേ ആൾക്കാർ കാണും. അപ്പം ആ വഴിയിലൊക്കെ പാവപ്പെട്ട ആൾക്കാരൊക്കെയാണെങ്കിൽ ജാതിയിൽ കുറഞ്ഞ ആൾ, ഇവരുടെ കൂട്ടത്തിലുള്ള ജാതിയല്ല, ജാതിയിൽ കുറഞ്ഞ ആൾക്കാരൊക്കെ ആണെങ്കിൽ വഴിയരികിനൊക്കെ വഴി കൂടെ വരുവാണെങ്കിൽ അവർ മാറാൻ വേണ്ടി who who എന്ത് ഓഹോയ് എന്നോ ഓഹോയ് അങ്ങനെ കണ്ടൊരു ശബ്ദം ഉണ്ടാക്കൂന്നേ. അങ്ങനെ കണ്ട ഒരു ശബ്ദം ഉണ്ടാക്കുമ്പോഴത്തേന് അപ്പം നമുക്ക് മനസ്സിലാവും, അപ്പം ഞാനാണ് ആ വഴിയിൽ കൂടെ വരുന്നതെന്ന് നിങ്ങളൊന്ന് ഊഹി, ഇതൊരു എന്താ ഊഹ ഊഹ കഥയാണ്. അപ്പം നിങ്ങൾ ഊഹിച്ചോ ഞാനാണ് ആ വഴി കൂടെ വരണമെങ്കിൽ അപ്പം ഞാൻ ആ ശബ്ദം കേൾക്കുകയാണ്, ആ ഓഹോ എന്ന് ഉള്ള ശബ്ദം ഇങ്ങനെ. അപ്പം നമ്മൾ വിചാരിക്കും രാജാവ് വരുന്നു, അപ്പം വഴി മാറിക്കോ എന്നാണ് അതിൻ്റെ അർത്ഥം വെച്ചിട്ട് അപ്പം അവർ വഴി അങ്ങ് മാറിക്കൊടുക്കും. വഴി മാറി ദൂരെ പോയി നിൽക്കും. അപ്പം ഈ രാജാവ് എന്ന് രാജാവല്ല, അത് വേറെ ആരാണ്ടാണ്, ജമ്മിമാരോ അങ്ങനെ കണ്ടാണെന്ന് തോന്നുന്നു. അപ്പം അപ്പം ഈ അടിയാന്മാരുണ്ടല്ലോ ദൂരെ മാറിപ്പോയി നിൽക്കും. എന്നിട്ട് ഈ രാജാവ് ഈ വഴി കൂടെ കടന്ന് പോയി കഴിഞ്ഞിട്ടേ അവർ ഈ വഴി കയറി നടന്ന് അവരെ അങ്ങോട്ട് പോകത്തുള്ളൂ. ഇവരുടെ മുഖാമുഖം അവർ വരാൻ പാടില്ല, അവരെ കാണാൻ പാടില്ല, അവരെ അടുത്തൊന്നും വരാൻ പാടില്ല. അങ്ങനെയൊക്കെ ഉള്ള ഒരു കാലഘട്ടം ഒക്കെ ഉണ്ടായിരുന്നു. എൻ്റെ അമ്മച്ചി പറഞ്ഞൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, അല്ലാതെയൊക്കെ ആൾക്കാർ പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഏറ്റവും താഴെ തട്ടിൽ കിടക്കുന്നവരാണല്ലോ. നമ്മളെ ആർക്ക് വേണമെങ്കിലും എടുത്തിട്ട് ചെ കൊട്ടാനുള്ള ചെണ്ട, അപ്പം എടുത്തിട്ട് കൊട്ടാനുള്ള ചെണ്ട ഇത്. അപ്പം നമ്മളൊക്കെ ഈ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴേ ഈ ഓഫീസിലൊക്കെ നമ്മൾ നമ്മൾ ജോലി വേക്കൻസി നോക്കി പോകുമല്ലോ. പോകുമ്പോഴത്തേന് നമ്മളെയൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും ഒരു പുച്ഛമാണേ. എന്ന് വെച്ചാൽ നമ്മൾ അടുക്കള ജോലിക്കാരാണ്, നമ്മൾ ഹോം നേഴ്സന്മാരാണ്, നമ്മൾ ഹോം നേഴ്സന്മാരുടെ ജോലി എന്താണെന്നൊക്കെ നമുക്കറിയാം, ഹോം നേഴ്സന്മാരെന്താണ് ചെയ്യണേന്നൊക്കെ നമുക്കറിയാം. അതല്ലേ ജോലി, എന്തായാലും അതാണല്ലോ. കോരലല്ലേ ജോലി, കോരൽ, മറ്റേ കോരലുണ്ടല്ലോ, ആ കോരൽ. മനസ്സിലായോ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത്? മനസ്സിലായോ കോരലെന്ന് ഉദ്ദേശിച്ചത്? അപ്പം ആ നീ എന്ത് പറഞ്ഞാലും നീ കോരുന്ന ജോലിയാണേ നിനക്ക്. നീ എന്ത് പറഞ്ഞാലും നീ എത്ര ഇതായാലും നീ ഇത് കോരിയിട്ടാണേ നീ വാങ്ങിക്കുന്നത്, അല്ലെങ്കിൽ കോരിയിട്ടാണേ നീ ജീവിക്കുന്നത് എന്ന് പറയും. അപ്പോ ഞാൻ ചോദിക്കുകയാണ്, എല്ലാരും മുകേഷ് അംബാനിയും അല്ലെങ്കിൽ ജോ ലൂക്കാസ്, അത് എനിക്കതൊക്കെ അറിയത്തുള്ളൂ, ജോ ലൂക്കാസോ അല്ലെങ്കിൽ പിന്നെന്താണ് പിന്നെന്തുവാ ഭീമ ഭീമ പിന്നെ പിന്നെ ആരാ ജോ ലൂക്ക ഭീമ പിന്നെ ജോസ്കോ, ജോ ലൂക്ക ജോസ്കോ ഇല്ലേ, ജോസ്കോ, പിന്നെ വേറെ ഒന്നുണ്ടല്ലോ, വേറെ ഏതോ ഒരെണ്ണം രണ്ട് മൂന്നെണ്ണം ഉണ്ടല്ലോ, ഭീമ, പിന്നെ അറേബ്യൻ. ഇതൊന്നും ആവാൻ പറ്റൂലല്ലോ ആർക്കും. അതിൻ്റെ കൊടയിരുന്ന അതിൻ്റെ കൊടയരാവാൻ പറ്റുമോ നമുക്കൊന്നും? നമുക്കൊന്നും ഇത് പറ്റൂല കേട്ടോ. അപ്പം നമ്മളെ പുച്ഛിക്കുന്നതാണ്. എല്ലാവർക്കും അതുപോലെ ആവാൻ പറ്റൂല. ഏ എല്ലാവർക്കും അതുപോലെ ആവാൻ പറ്റില്ല. ഈ ഞങ്ങളെപ്പോലുള്ള പാവങ്ങളുണ്ടായിട്ടാണ് നിങ്ങളുടെയൊക്കെ അപ്പനമ്മമാരുടെ തീട്ടവും മൂത്രവും ഞങ്ങൾ കോരുന്നത്. മനസ്സിലായോ? ഏ ഞങ്ങളെപ്പോലുള്ള അടിമ പാവങ്ങൾ, അടിമയല്ല ഞാൻ ആരെയും, ഞങ്ങൾ അടിമകളല്ല, മനസ്സിലായോ? ഞങ്ങൾ ആരുടെ അടിമകളല്ല. ഞങ്ങൾ അന്തസ്സായി ജോലി ചെയ്ത് പൈസ മേടിക്കുന്ന ആരുടെ അടിമകളല്ല. നിങ്ങൾക്ക് പണ്ടത്തെ അടിമത്ത കാലം കഴിഞ്ഞെന്ന് ഞാൻ പറഞ്ഞു. ഇപ്പോൾ രാജാക്കന്മാർ വരുമ്പോൾ രാജാവിൻ്റെ മുന്നേ നിൽക്കുന്ന ആൾക്കാരാണ് ഇപ്പോൾ ഉള്ളത്. ഏ ഇപ്പം രാജാവിൻ്റെ മുന്നേ കയറി പോകുന്ന, മറ്റേ പുറകിൽ വരുമ്പോൾ മാറി നിന്നൊരു കാലം ഉണ്ടായിരുന്നു. അതല്ല ഇപ്പോൾ. ഇപ്പോൾ ഒരുപാട് കാലങ്ങളൊക്കെ മാറി. അതുകൊണ്ട് നിങ്ങൾ അത് കോരിയല്ലേ വാങ്ങിക്കുന്നത്, ഇത് കോരിയല്ലേ നിങ്ങൾ വാങ്ങിക്കുന്നത്. അന്തസ്സുണ്ടു ഞങ്ങൾക്ക്, അന്തസ്സുണ്ടോ ഞങ്ങൾക്ക് വാങ്ങിക്കുന്നതിന്? എല്ലാം അന്തസ്സുണ്ട്. തീട്ടത്തിലും മൂത്രത്തിലും കിടക്കുന്നതിനെയൊക്കെ കഴുകി തുടച്ചു വൃത്തിയാക്കി എടുക്കുന്നത് ഒരു അന്തസ്സ് തന്നെയാണ്. ഞെളിഞ്ഞു നിന്ന് പറയാം, അംഗീകരിക്കാൻ പറ്റൂല. ഞങ്ങൾ എന്തൊക്കെ ചെയ്താലും ഞങ്ങളെ അംഗീകരിക്കാൻ പറ്റൂല. അതാണ് ഞങ്ങൾ ഞങ്ങളെ ഇതിൽ ഈ ഇങ്ങനെ ഈ വിഭാഗത്തിൽ ഈ ജോലി ചെയ്യുന്നതിൽ അവർ കള്ളരുണ്ടാവും, മോഷ്ടിക്കുന്നവരുണ്ടാവും, എല്ലാ ഞാൻ പറഞ്ഞില്ലേ എല്ലാത്തിലും നല്ലതും ചീത്തയും ഉണ്ട് എന്നും പറഞ്ഞ് അടച്ചാക്ഷേപിക്കരുത്. ഒരാൾ നല്ലത് ചെയ്യുന്ന കണ്ട അത് നല്ലതാണ് അവർ ചെയ്തത്, ഏ അത് നല്ലതാണ് അവർ ചെയ്തത്, അവർ ചെയ്യുന്ന ജോലിയിൽ ആത്മാർത്ഥതയുണ്ട് എന്ന് കണ്ടാൽ പോലും ഒരു നല്ല വാക്ക് പറയത്തില്ല, മനസ്സിൽ വെച്ചേക്കും. ആരാണ് ജോലി തരുന്നവർ? പിന്നെ എന്ത് പറഞ്ഞാലും നമ്മൾ മിണ്ടരുത്, വാ അടച്ച് പൂട്ടി കേട്ട് നിൽക്കണം. അത് കേട്ട് നിൽക്കുന്ന കുറേ പേരുണ്ട്, ഇല്ലെന്നല്ല, കേട്ട് നിൽക്കുന്നവരുണ്ട്. എല്ലാവരും ഒരേപോലെ ഹൃദയവും എല്ലാവരും ഒരേപോലെ മനസ്സും അങ്ങ് പിന്നെ എന്താണ് മനസ്സ് ഇത് ഇത് മാതാ എന്താ ഓ മദർ തെരേസയൊന്നും ആവാൻ പറ്റൂലല്ലോ. പറ്റുമോ എല്ലാം കേട്ട് അങ്ങ് മിണ്ടാതെ വായും പൊത്തി നിൽക്കാൻ? അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മളോട് പെരുമാറുന്നത്. നിങ്ങളെ പോലെ ഇത്രയും വലിയ സമ്പന്നരുടെ വീട്ടിൽ അവരുടെ അച്ഛനെയും അമ്മയും ഒക്കെ നമ്മൾ നോക്കണമെങ്കിൽ അതിന് നമ്മൾ ഞങ്ങൾ ചെയ്തിട്ടും തന്നെയാണ് നിങ്ങളതിൻ്റെ പ്രതിഫലം ഞങ്ങൾക്ക് തരുന്നത്. അതിന് അതിന് നമ്മൾ ആരുടെ അടിമകളല്ല, ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള കാര്യങ്ങളാണ് ഇത്. നിങ്ങൾ കോരിയല്ലേ മേടിക്കുന്നത്, കോരിയല്ലേ മേടിക്കുന്നത്. ആരുടെ ആരെങ്കിലും ഒന്ന് ഒരാളിൻ്റെ അടുത്ത് നമ്മൾ എന്തെങ്കിലും ശബ്ദം ഉയർത്തി എന്തെങ്കിലും നമ്മൾ നമുക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും ഒന്ന് പറഞ്ഞെന്നിരിക്കട്ടെ, അപ്പം നമുക്ക് ഈ വീട്ടുകാരിൽ നിന്നല്ല ഇത് നമുക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്, അല്ലാതെ പുറത്തുനിന്നൊക്കെ ഉള്ള നമ്മൾ നമ്മുടെയൊക്കെ കൂടെ തന്നെ ഒക്കെ വർക്ക് ചെയ്യണവരൊക്കെ, കൂടെ തന്നെ വർക്ക് ചെയ്യുന്നവരല്ല, അല്ലാതെ ഉള്ളവരോടൊക്കെ നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വരുന്ന ഇത് നമ്മളോട് ഇങ്ങനെയാണ് പറയുന്നത്, നിങ്ങൾ കോരിയല്ലേ മേടിക്കുന്നത്, നിങ്ങൾ കോരിയല്ലേ ജീവിക്കുന്നത്. അതിനൊക്കെ അന്തസ്സുണ്ട്, അതൊരു അന്തസ്സാണ് ഞങ്ങളെ സംബന്ധിച്ച്. ഒരു ദേശീയ പുരസ്കാരം കിട്ടിയ ഒരു ഒരു ഇത് തന്നെയാണ്. ദേശീയ പുരസ്കാരം കിട്ടിയ അല്ലെങ്കിൽ ഒരു അവാർഡ് കിട്ടിയ ഒരു പ്രതീതിയാണ് നമുക്ക് ഒരാൾ നമ്മളിത് ഈ ചെയ്യുന്ന ജോലി. അത് തന്നെയാണ് നിങ്ങളാരും അംഗീകരിക്കേണ്ടത്. നമ്മൾ നമ്മുടെ മനസ്സിൻ്റെ മനസാക്ഷിയോട് മനസാക്ഷി വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ആ ജോലി ചെയ്യുന്നത്. ഞങ്ങൾക്ക് അന്തസ്സ് തന്നെയാണ്. ഇനി ഇനി ഞങ്ങളുടെ ഇനി ഞങ്ങൾ ഹോം നേഴ്സന്മാരുടെ ഒരു ഒരു സംഘടന ഉണ്ടാക്കാൻ പോവുകയാണ്. ഹോം നേഴ്സന്മാരുടെ ഒരു സംഘടന ഉണ്ടാക്കാൻ പോവുകയാണ്. ഞങ്ങൾ ഞങ്ങൾ സ്റ്റാഫുകൾ മാത്രം. ഇത് ഓഫീസുകളിൽ നിന്നൊന്നും ഈ സംഘടനയിൽ നിന്ന് നമുക്ക് അംഗീകരിച്ച് ഞങ്ങൾക്ക് തരത്തില്ല. അപ്പം നമ്മളെല്ലാവരും കൂടെ ചേർന്നിട്ടൊരു സംഘടന ഉണ്ടാക്കാൻ പോവുകയാണ്, ഹോം നേഴ്സന്മാരുടെ ഒരു സംഘടന. അതിൽ നമുക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം അതിന് അതിന് നമ്മൾ പ്ലാൻ ചെയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടവരെയൊക്കെ നമ്മൾ കണ്ട് വേണ്ടവരെയൊക്കെ കണ്ട് അതിന് കാര്യങ്ങളൊക്കെ നീക്കുപോക്കുണ്ടാക്കും. എത്രയും പെട്ടെന്ന് അതിനൊരു നീക്കുപോക്കൊക്കെ ഉണ്ടാക്കും നമ്മൾ. അപ്പോൾ അപ്പോൾ ഇന്ന് എനിക്കിത് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ വന്ന് പറഞ്ഞു. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നാളെ ഞാൻ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരും. എല്ലാവർക്കും അതുവരേക്കും ടാറ്റാ ബൈ ബൈ. പിന്നെ എല്ലാവരും ആദ്യമായിട്ടെൻ്റെ വീഡിയോ ഈ എൻ്റെ വർത്താനം കേട്ടിട്ട് നിങ്ങളെ ഇങ്ങനെ ഞാനൊരു എന്താ പറയുക ഒരു ദേഷ്യമാണെന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. നമ്മളോട് പറയണതിനൊക്കെ മറുപടി നമുക്ക് പറയണ്ടായോ വേണ്ടായോ? അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, അല്ലാതെ വേറൊന്നുമല്ല. എന്നിരുന്നാലും എല്ലാവരും വീഡിയോ കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയുക. പിന്നെ എല്ലാവരും സപ്പ ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സഹായിക്കണം കേട്ടോ. എനിക്കതും കൂടെ നിങ്ങളോട് പറയാനുണ്ട്. അപ്പോൾ അതൊന്ന് സഹായിക്കുകയും കൂടെ ചെയ്താൽ നല്ലതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബ് നിങ്ങളുടെ ഓരോ ലൈക്കിനും സബ്സ്ക്രൈബേഴ്സിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. ഞാനിങ്ങനെ വളവളാ പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും എന്താണ് ഈ ഇവളെന്തുവായി വിളിച്ച് പറയുന്നതെന്നൊക്കെ നിങ്ങൾക്ക് തോന്നു തോന്നുന്നുണ്ടാവും അല്ലേ? അപ്പം ആക്കിയേ പോട്ടെ, ടാറ്റാ ബൈ ബൈ. നാളെ ഞാൻ വരും, വേറൊരു വീഡിയോ ആയിട്ട് വരും. അപ്പോഴത്തേക്ക് എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ.